Hi friends, Retnagiri Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏതാനും വെറൈറ്റി ബൗഗൻവില്ലകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അത് നമുക്കിങ്ങനെ ചട്ടിയിൽ വളർത്താം, അതുപോലെ ഹാങ്ങിങ് ആയിട്ടും വളർത്താം. എപ്പോഴും ഏത് സമയത്തും മഴ നനയാതെ വെക്കുകയാണെങ്കിൽ മഴക്കാലത്തും ഇതിലെല്ലാം നന്നായിട്ട് പൂക്കൾ വരുന്ന ഇനങ്ങൾ കൂടിയാണ്. ഈ കാണുന്നത് ചില്ലി വെറൈറ്റിയാണ്, റെഡ് കളർ. അത് നമുക്ക് മറ്റു കളറിലും വാങ്ങാൻ കിട്ടും. യെല്ലോ, ഓറഞ്ച്, അതുപോലെ ഐസ്ക്രീം എന്ന് പറയുന്ന വെറൈറ്റി എല്ലാം മനോഹരമാണ് കാണാൻ. നല്ല ഭംഗിയായി നിറഞ്ഞു പൂക്കുന്ന ഇനം തന്നെയാണ്. ഇത് ഓപ്പാൽ വെറൈറ്റിയാണ്. ഫയർ റെഡ്, ഫ്ലെയിം റെഡ് എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ്. ഇപ്പം മഴക്കാലമായിട്ട് അത് വെളിയിലിരിക്കുകയാണ്. എന്നിട്ടും ഇതിൽ പൂക്കൾ വന്നു തുടങ്ങി. ഇപ്പോൾ മൊട്ടുകളൊക്കെ നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ മൂന്ന് വെറൈറ്റികൾ വാങ്ങാൻ കിട്ടും. റെഡ്, ഓറഞ്ച്, പിന്നെ റൂബി റെഡ് എന്ന് പറയുന്ന മറ്റൊരു റെഡ്. അങ്ങനെ നല്ല വെറൈറ്റികൾ തന്നെയാണ്. ഇത് നമുക്കിങ്ങനെ ചട്ടിയിൽ വളർത്താം, അതേപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും വളർത്താം. രണ്ട് രീതിയിൽ വളർത്തിയാലും മനോഹരമാണ് കാണാൻ. വളരെ ഭംഗിയോടെ നിറഞ്ഞു പൂക്കുന്ന മറ്റൊരു ഇനമാണിത്. ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറയും, വയലറ്റ് സെപ്റ്റംബർ എന്നും പറഞ്ഞും നമുക്കിത് വേറൊരു ഇതിൻ്റെ വയലറ്റ് കളറിലുള്ള പൂക്കളുള്ള ചെടികൾ വാങ്ങാൻ കിട്ടും. ഇത് ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിയതാണ്, ചെറിയൊരു കൂടത്തൈ വാങ്ങിയതാണ്. അത് ഇപ്പോൾ നന്നായി വളർന്നിട്ട് നന്നായിട്ട് പൂത്തി പൂത്തിട്ടുണ്ട്. റെഡ് സെപ്റ്റംബർ എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുമ്പോൾ ഇതിൻ്റെ പൂക്കൾ റെഡായിരിക്കണമെന്നല്ല, പല കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വരിക. പൂക്കൾ വിരിഞ്ഞ് അങ്ങ് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഡിസൈനൊന്നും പൂർത്തിയായിട്ടില്ല. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഞാനിതിൻ്റെ മദർ പ്ലാന്റുകൾ കണ്ടാണ് ഇത് വാങ്ങിയത്. നോക്കൂ എത്ര നല്ലതാണെന്ന്. നമുക്കിതിനെ ഹാങ്ങിങ് ആയിട്ടും വളർത്താൻ സാധിക്കും. ഏത് സമയത്തും നിറഞ്ഞു പൂക്കുന്ന ഈ ചെടി ട്രൈ കളർ എന്ന് പറയുന്ന ചെടിയാണ്. മിക്കവാറും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ചെടിയെ പരിചയമുണ്ടാവും. എപ്പോഴും ഏത് സമയത്തും, അതായത് കാലാവസ്ഥ നോക്കാതെ ഇത് പൂക്കും. അല്പം ഒന്ന് മാറ്റി വെച്ചാൽ മതി. മഴ ഹെവി റെയിനിങ് ഉള്ള സമയത്താണെങ്കിൽ നമ്മൾ ഒന്ന് മാറ്റി വെച്ച് കൊടുത്താൽ ഇതിങ്ങനെ നിറഞ്ഞു പൂക്കും. ഒരു പൂ കഴിഞ്ഞാൽ നമ്മളതിൻ്റെ നമുക്ക് വേണ്ട ഷേപ്പിലൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ വീണ്ടും പൂക്കൾ വരും. ഇത് നമുക്ക് ഇങ്ങനെ സ്റ്റാൻഡിങ് ആയിട്ട് ചട്ടിയിൽ വളർത്താം, അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും വളർത്താം. രണ്ട് രീതിയിലും ഇത് വളരെ നല്ലതാണ്. അതുപോലെയാണ് ഈ റൂബി റെഡ് കണ്ടോ. ഇത് ഞാനൊരു ഹാങ്ങിങ് ആയിട്ട് ഒരു ചെറിയ ചട്ടിയിൽ ഇട്ടിരിക്കുന്നതാണ്. ഇപ്പോഴും ഇതിൽ നിറയെ പൂക്കളുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ കാണുന്നത് ഹവായിൻ്റെ പർപ്പിളാണ്. ഇതും ഒരു ചെറിയ ചട്ടിയിൽ ഹാങ്ങിങ് ആയിട്ട് ഇട്ടിരിക്കുന്നതാണ്. ചെറിയൊരു ചെടിയാണ്. ഈ പീച്ച് കളറുള്ള പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നിറഞ്ഞു പൂക്കുന്ന മറ്റൊരു ഇനമാണ് ഇത്. കയാട്ടെ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിനധികം പ്രായമൊന്നുമില്ല, ഒരു വർഷമായ ഒരു വയസ്സുള്ള ഒരു ചെടിയാണിത്. ചെറിയ ചെടിയാണെങ്കിലും ഏത് സമയത്തും ഇതിലും പൂക്കളുണ്ടാവും.
ഇത് പർപ്പിൾ കളറിലുള്ള വെറൈറ്റിയാണ്. ഇതും നമുക്ക് സ്റ്റാൻഡിങ് ആയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ ഫാമിലി ഫാമിലി പോ ഫാമിലിയുടെ പോട്ടിനകത്താണെങ്കിൽ നമുക്കിത് നന്നായിട്ട് വളർച്ചയുണ്ടാവും. ചെറിയ ചട്ടികളിലാണെങ്കിൽ വീണ്ടും നമ്മൾ റീപോർട്ട് ചെയ്യേണ്ടി വരും. എന്നാൽ അതേസമയം ഇതുപോലെ വലിയ പോട്ടിലാണെങ്കിൽ ഇടയ്ക്കിടെ റീപോർട്ട് ചെയ്യേണ്ട കാര്യമില്ല. നന്നായിട്ട് പൂക്കുകയും ചെയ്യും, ചെടി നന്നായിട്ട് വളരുകയും ചെയ്യും. ഇതിലെപ്പോഴും പൂക്കളുണ്ട്. ഇതിൽ പൂവില്ലാത്ത സമയമേ ഇല്ല. എല്ലാ സമയത്തും ഇതിലിതുപോലെ നിറഞ്ഞു പൂക്കും. നമ്മൾ വളം കൊടുക്കുന്ന രീതിയിൽ ഇതിൻ്റെ ഓരോ ബ്രാഞ്ചിൻ്റെ അവിടെ നിന്നും പൂക്കളുണ്ടാവും. അത്ര മനോഹരമാണ് ഈ ചെടി. ഇത് ബ്ലൂബെറി ഐസ് എന്ന് പറയുന്ന ചെടിയാണ്. നോക്കൂ, അതിൻ്റെ ഇലകളുടെ വേരിയേഷൻ കണ്ടോ? പൂക്കളാണെങ്കിലും വളരെയധികം തിങ്ങി നിറഞ്ഞ് ഇല കാണാൻ മേലാത്ത പോലെ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണിത്. ഇപ്പം മഴക്കാലമായിട്ടും ഇതിലിതുപോലെ പൂക്കളുണ്ട്. ഇനിയിപ്പോൾ അപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ ഇത് നിറഞ്ഞു പൂക്കും. ഇത് നമുക്ക് സ്റ്റാൻഡിങ് ആയിട്ടും വളർത്താം, അതുപോലെ ഹാങ്ങിങ് ആയിട്ടും വളർത്താം. വളരെ നല്ല വെറൈറ്റിയാണ്. ആ വേരിഗേറ്റഡ് ലീഫിന് ഇടയിലൂടെ ഈ പർപ്പിൾ കളറിലുള്ള പൂക്കൾ കാണാൻ വളരെയധികം മനോഹരമാണ്. ഇത് കണ്ടോ, ഇതാണ് ഹവായിയൻ്റെ വൈറ്റും പർപ്പിളും. ആദ്യം കാണുന്ന ഈ ചെടിയാണ് ഹവായിയൻ്റെ പർപ്പിൾ എന്ന് പറയുന്നത്. വളരെ ഭംഗിയാണ് ഇത് കാണാൻ. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, ഇതിലും ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ. ഇതാണ് ഹവായിയൻ വൈറ്റ്. നമുക്ക് ഇതിൻ്റെ ഇലകൾക്ക് കുറച്ചും കൂടി പച്ച കളറാണ്. അതുപോലെ അതിൻ്റെ എഡ്ജിലെല്ലാം നല്ല വൈറ്റാണ് ഇലകളുടെ ഇടയിൽ. അതേസമയം ഹവായിയൻ്റെ പർപ്പിളാണെങ്കിൽ ഇത്രയും വേരിയേഷൻ ഇല്ല. ഈ വെറൈറ്റി ഡോക്കി സ്പോട്ടി എന്ന് അറിയപ്പെടും. ഇതിൻ്റെ ഇലകൾ തന്നെ പൂക്കൾ പോലെയാണ് ഇരിക്കുന്നത്. വളരെ വില കൂടിയ ഒരു ചെടിയാണിത്. എന്നാൽ അതുപോലെ തന്നെ കാണാൻ മനോഹരിയുമാണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതല്ല, ഇത് നേരിട്ട് കാണുമ്പോൾ എത്ര ഭംഗിയാണെന്നോ ഇത് കാണാനായിട്ട്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താം, ഇതുപോലെ സ്റ്റാൻഡിങ് ആയിട്ടും വളർത്താം. കണ്ടോ, ഇലകൾക്ക് പലയിടത്തും പല തരത്തിലുള്ള വേരിയേഷനാണ്. പൂക്കളാണെങ്കിലോ ലോലമായിട്ടുള്ള, വളരെ അതിൻ്റെ കളർ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നേരിട്ട് തന്നെ ഒന്ന് കാണേണ്ടതാണ്. ഇലകളുടെ കളർ കണ്ടോ, എപ്പോഴും പൂക്കളാണിതിൽ. ഒരു പൂ കഴിഞ്ഞാൽ നമ്മൾ ആ നമുക്ക് ഇങ്ങനെ വൈഡായിട്ട് നിർത്തണമെങ്കിൽ അതിൻ്റെ അറ്റം ഞുള്ളി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ചെറുതായിട്ട് പ്രൂൺ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ ഭംഗിയായിട്ട് തന്നെ നിൽക്കും. ഇനിയും കുറച്ചധികം വെറൈറ്റികൾ കൂടി നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. വീഡിയോ ലെങ്തി ആവുന്നതുകൊണ്ട് ഇതിവിടെ നിന്ന് ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ ബാക്കി ഇനങ്ങൾ കാണാം. ഈ ഇനങ്ങളുടെ എല്ലാം തൈകൾ ഡിസംബർ അവസാനം ആകുമ്പോഴത്തേനും ഇവിടെ ഉണ്ടാവും. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി. ഇത് തന്നെയാണ് കോൺടാക്റ്റ് നമ്പർ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.